മതേതരത്വം. പ്രിയപ്പെട്ടവരെ, മറ്റു രാജ്യങ്ങൾ മതേതരത്വം എന്ന് പറയുമ്പോൾ അത് മതനിരാസമാണെങ്കിൽ ഇന്ത്യ മതേതരത്വം എന്ന് പറയുമ്പോൾ മറ്റു മതങ്ങളെ ബഹുമാനിക്കാനും മതമുള്ളവനും മതമില്ലാത്തവനും ഈ രാജ്യത്ത് ഒരേ അവകാശം കൊടുക്കുന്നതുമാണ് ഇന്ത്യയുടെ മതേതരത്വം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, ഈ രാജ്യത്ത് ഫ്രീഡം, ഈ രാജ്യത്ത് ഓരോ അവകാശങ്ങൾ വരുമ്പോ, ഫണ്ടമെന്റൽ റൈറ്റുകൾ വരുമ്പോ, ഫ്രീഡം ഓഫ് സ്പീച്ച് വരുമ്പോ, ഈ രാജ്യത്ത് ഓരോ മനുഷ്യനും അവന് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുമുള്ള അവകാശങ്ങൾ വരുമ്പോ, പ്രിയപ്പെട്ടവരെ, ഈ രാജ്യത്ത് പ്രൊഫസ് റിലീജിയൻ എന്നൊരു വാക്കുണ്ട്. എന്തുകൊണ്ടാണ് പ്രൊഫസ് എന്ന വാക്ക് എഴുതപ്പെട്ടത് എന്ന് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ഡിബേറ്റുകൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. കാരണം ഈ രാജ്യത്ത് വെറും 2% മാത്രം വരുന്ന ക്രൈസ്തവ കമ്മ്യൂണിറ്റിയുണ്ട്. ആ കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം വചനം പ്രഘോഷിക്കുകയാണ് എന്നാണ് പറയുന്നത്. അതിനു വേണ്ടിയിട്ടാണ് പ്രൊഫസ് എന്ന വാക്ക് കേവലം ഈ രാജ്യത്ത് 2% വരുന്ന ക്രിസ്ത്യാനിയുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ, ഈ രാജ്യത്ത് ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ, ഈ രാജ്യത്തെ മുസ്ലിമിന്റെയും സിഖുകാരുടെയും ജൈനന്റെയും അവകാശങ്ങൾ സംരക്ഷിക്കാൻ, ഈ രാജ്യത്ത് മതമില്ലാത്തവന്റെയും അവകാശങ്ങൾ സംരക്ഷിക്കാൻ ഈ രാജ്യത്തെ ഒരു മതേതര രാജ്യമായി നിലനിർത്തി എന്നുള്ളതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രാജ്യത്തിന് നൽകിയ ഏറ്റവും വലിയ സംഭാവന.